ആതുര സേവന രംഗത്ത് ചങ്ങരംകുളത്തിന്റെ ഭാഗഭാക്കായി മാറിയ സൺറൈസ് ഹോസ്പിറ്റലിന്റെ 12-ാം വാർഷികം നാളെ ഹോസ്പിറ്റൽ അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ 12-ാമത് വാർഷികം നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചങ്ങരംകുളം, നന്നമുക്ക്, ആലങ്കോട് മേഖലയിലുള്ള ആശാ വർക്കേഴ്സിനെയും ഒപ്പം തന്നെ ഹരിതകർമ്മസേന വിഭാഗത്തിനെയും ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നാളെ വൈകിട്ട് 4 മണിക്ക് നമ്മളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രസ് മീറ്റാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു രൂപ നിങ്ങളുടെ കയ്യിലില്ലാതെ ട്രീറ്റ്മെന്റ് ഡിനൈ ചെയ്യില്ല, അതിനകത്തൊരു ഡൗട്ടുമില്ല. 10 പൈസ ഇല്ലാതെ കയറി വന്നാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ഇല്ല. പിന്നെ നമ്മുടെ ഈ മേഖലയിലുള്ള ആലങ്കോട്, ചങ്ങരംകുളം മേഖലയിലുള്ള ഈ തൊഴിലാളികളെല്ലാം ഇവിടെ വരാറുണ്ട്. ചിലപ്പോൾ വരുമ്പോൾ ആരെങ്കിലും ഒരു പൈസ കാണില്ല. പക്ഷെ ഒരാളുടെ ട്രീറ്റ്മെന്റ് പോലും കാശില്ല അല്ലെങ്കിൽ അവരുടെ പണമില്ല എന്നുള്ള പേര് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് കറക്റ്റായിട്ട് കൊടുക്കുക. എത്ര എണ്ണത്തിനെ പിന്നീട് പിരിച്ചോണ്ട് ഇവർ കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മുടെ ഈ മെമ്പർമാർ, ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഒരുപാട് പേര് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളെ സഹായിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം തുടർന്ന് നമുക്കിത് ചെയ്തു പോകണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം അതും കൂടി പറയാനായിട്ടാണ് നമ്മൾ വിളിച്ചത്. അപ്പം നമുക്കിനി ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ കയറാൻ പോവാം. അപ്പം അതിനുള്ള സഹായം സഹകരണങ്ങളെല്ലാം വേണം.
നാളെ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങ് നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത, സുഹറ മമ്പാട്, റീന വേലായുധൻ, ഷീല സാജൻ എന്നിവർ പങ്കെടുക്കും. വാർഷികാഘോഷങ്ങൾക്കൊപ്പം വനിതാ ദിനവും സംഘടിപ്പിക്കും. ചടങ്ങിന്റെ ഭാഗമായി നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാരെയും ഹരിതകർമ്മസേന മെമ്പർമാരെയും ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ വിനോദ് കെ പി, ഷനോജ് കെ പി, ശ്രീരാഗ് ടി, സോന വർഗീസ് എന്നിവർ പങ്കെടുത്തു. Reporter, media scan.